ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. രാവിലെ പെട്ടെന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. തലേദിവസം എല്ലാം നമുക്ക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അങ്ങനെയുള്ളൊരു വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് കോമ്പിനേഷനായിട്ട്, വെള്ളയപ്പത്തിന് കോമ്പിനേഷനായിട്ട് വെള്ളക്കടല കൊണ്ടുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ആ കടലയും തലേദിവസം വെള്ളത്തിലിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി കറിയാണ് ഈ വെള്ളക്കടല കൊണ്ടുള്ള കറി. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയതായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതേവരെ എന്നോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കുറച്ച് പുതിയ പുതിയ കൂട്ടുകാരുകളൊക്കെ വന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി. ഇനിയും നിങ്ങളുടെ വിലയേറിയ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതേവരെ എന്നോടൊപ്പം നിന്ന് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ വെളുത്ത കടലയും അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്ക് ഒന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ പച്ചരിയാണ് കേട്ടോ, പച്ചരി കൊണ്ടാണ് ഞാൻ ഈ വെള്ളയപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു പച്ചരി ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിരുന്നു. ഒരു അര കിലോ പച്ചരി ഉണ്ട് കേട്ടോ. വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിരുന്നു. അത് കുതിർന്ന് വന്നപ്പോൾ ഞാനത് അതിൻ്റെ ഒരു പകുതി ഞാനതെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാ ഫസ്റ്റ് ബാച്ച് ഞാൻ നല്ലപോലെ ഇങ്ങനെ അരച്ച് കൊണ്ടുവന്നു. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നല്ലപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചു കേട്ടോ. അതിനുശേഷം ബാക്കിയുണ്ടായിരുന്ന അരിയും അതിലേക്ക് 1 കപ്പ് തേങ്ങയും 1 കപ്പ് വെളുത്ത ചോറ്, വെളുത്ത ചോറാണ് കേട്ടോ. വെളുത്ത ചോറാകുമ്പോൾ കുറച്ച് നല്ല കളറ് കിട്ടുമല്ലോ, വെളുത്ത കളറ് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് വെളുത്ത ചോറ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര, ഒരു അര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ആവശ്യത്തിനൊരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം വെള്ളം ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് വീണ്ടും നല്ല പോലെ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇതാ നല്ല പോലെ അരച്ച് കൊണ്ടുവന്നു.
അതിനുശേഷം കൈ കൊണ്ട് തന്നെ നല്ലപോലെ കലക്കി വെച്ചു. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് കേട്ടോ, തലേ ദിവസം വൈകിട്ട് ഒരു 7, 7:30 ആയപ്പോഴാണ് ഞാനിതിങ്ങനെ അരച്ച് വയ്ക്കുന്നത്. നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി യോജിപ്പിച്ച് ഞാനത് അടച്ച് വെച്ചു. ഇതാ അടച്ച് വെച്ചു കേട്ടോ. ഇതാ പിറ്റേ ദിവസം രാവിലെ ഇതാ തുറന്ന് നോക്കിയപ്പോൾ അതാ മാവ് നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലപോലെ മാവ് പുളിച്ച് വന്നു. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം പോരായിണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു കേട്ടോ. നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് ഒന്ന് കലക്കി എടുത്തു. അതിനുശേഷം ഞാൻ തലേദിവസം കടല വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുതിർത്ത് വെച്ച കടല രാവിലെ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്, നല്ലപോലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് 4-5 വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സബോള എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്തു. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് വീണ്ടും നല്ല പച്ചമണം പോകുന്നതിലേക്ക് ഇളക്കി കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഒരു 1.5 സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ആ മുളക് പൊടിയും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ആ പച്ചമുളകും ഇഞ്ചിയും മസാലപ്പൊടികളും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് 2 തക്കാളി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സിയുടെ ജാറിലിട്ട് 2 തക്കാളി നല്ല പേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, ഗ്രേവി നല്ല കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തക്കാളി ഞാൻ അരച്ചെടുത്തത്. ആ അരച്ച തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും എല്ലാം നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് ആ ഗ്രേവി ഒന്ന് നല്ല പാകമാക്കി എടുത്തു കേട്ടോ. അതിനുശേഷം ആ തക്കാളി മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. ഗ്രേവിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. നല്ല ഗ്രേവി നല്ല പാകമാക്കി വന്നു കേട്ടോ. ആ ഗ്രേവിയൊക്കെ പച്ചമണമൊക്കെ പോയി നല്ല പാകമായി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കടല, വെളുത്ത കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ കടലയും കൂടിയും ചേർത്ത് കൊടുത്തു. വീണ്ടും ആ ഗ്രേവിയിൽ കിടന്ന ആ കടല ഒരു 10 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തു. നല്ലൊരു ടേസ്റ്റി കടലക്കറി തന്നെയാണ് കേട്ടോ ഈ കടലക്കറി. അപ്പോൾ നിങ്ങളെങ്ങനെ ഈ കടലക്കറി ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പത്തിന് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതിപ്പോൾ ദോശയ്ക്കായാലും എന്താ പറയുക, ദോശയ്ക്കായാലും കഴിക്കാം, ചപ്പാത്തിക്കായാലും കഴിക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ ഈ കടലക്കറി എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയതാണ്, ചോറിൻ്റെ കൂടെയും കഴിക്കാം. നല്ല ടേസ്റ്റിയായ ഒരു വെള്ളക്കടല കറി തന്നെയാണ് ഉണ്ടാക്കിയത്.
നല്ലപോലെ തിളപ്പിച്ച ഗ്രേവി ഒന്ന് ശരി പാകമാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. കറി പാകമായി കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തു. ഇതാ നമ്മൾ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. ആ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചു. നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 കുഴൽ മാവ് ഒഴിച്ചു കൊടുത്തു. ലോ ഫ്ലെയിമിൽ ഒന്ന് മാവ് നല്ലപോലെ ഒന്ന് ചിറ്റിച്ചു. ഇതാ നല്ലപോലെ ഹോൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഹോൾസൊക്കെ വന്നു. ഇതാ അതിനുശേഷം ഹോൾസൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ അത് അടച്ചു വെച്ചു. അതിന്റെ അടപ്പെടുത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് അടച്ചു വെച്ചു. ഇതാ അടച്ചു വെച്ച് 2 മിനിറ്റ് ഒന്ന് നല്ലപോലെ വെന്ത് വന്നപ്പോൾ അടുപ്പ് തുറന്നു. ഇതാ നമ്മൾ അപ്പം പാത്രത്തിൽ നിന്നും മാറ്റി. ഇതാ നല്ല അപ്പമായിട്ട് കിട്ടിയിട്ട് നല്ല ടേസ്റ്റി അപ്പം തന്നെയായിരുന്നു. അത് ഞാൻ പാത്രത്തിൽ നിന്നും മാറ്റി കേട്ടോ. അതിനുശേഷം വീണ്ടും ഒരു കുഴൽ മാവും കൂടി ഒഴിച്ചു കൊടുത്തു. ഇതാ വീണ്ടും ഒരു 1.5 കുഴൽ അപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുത്തു. ലോ ഫ്ലെയിമിൽ വീണ്ടും നല്ലപോലെ ഒന്ന് ചിറ്റിച്ചു. നല്ലപോലെ നല്ല ഹോൾസൊക്കെ വന്നു കേട്ടോ. നല്ല അപ്പത്തിന്റെ മാവ് നല്ല റെഡി, നല്ല മാവായിട്ട് കിട്ടി. വീണ്ടും അടച്ചു വെച്ചു. അതിനുശേഷം അപ്പം പാത്രത്തിൽ നിന്ന് മാറ്റി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം വെള്ളയപ്പവും വെള്ളക്കടലക്കറിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.